നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. മേയറും KSRTC ഡ്രൈവറും തമ്മിലുള്ള വിഷയത്തിൽ മേയറെയും ഭർത്താവായ MLAയും സംരക്ഷിക്കാൻ സർക്കാരും പാർട്ടി നേതൃത്വവും രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. അതിൻ്റെ ഫലമോ എല്ലാ കുറ്റവും KSRTC ഡ്രൈവറായ യദുവിൻ്റെ തലയിൽ കെട്ടിവെച്ച് മേയറെയും MLAയും ഊരിയെടുത്തു പാർട്ടിയും സർക്കാർ. മേയർ KSRTC driver തർക്കത്തിൽ KSRTC ഡ്രൈവറായ യദുവിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങുകയാണ് കേരള പോലീസ്. മേയർ ആര്യ രാജേന്ദ്രനെയും കൂടെയുണ്ടായിരുന്ന വനിതയെയും അശ്ലീല ആഖ്യം കാണിച്ചു എന്നുള്ള കേസിലാണ് ഡ്രൈവർ യദുവിനെതിരെ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങുന്നത്. കേസിൽ യദു കുറ്റക്കാരനാണെന്ന് ഏറെക്കുറെ കന്റോൺമെന്റ് പോലീസ് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. മേയറെയും കൂടെ ഉണ്ടായിരുന്ന വനിതയും അശ്ലീല ആഖ്യം യദു കാണിച്ചതിന് തെളിവുകളുണ്ടെന്നാണ് പോലീസിന്റെ ഏറ്റവും പുതിയ കണ്ടെത്തൽ. അതേസമയം യദു നൽകിയ പരാതിയിന്മേൽ നടപടിയൊന്നും തന്നെ ഇതുവരെ എടുത്തിട്ടുമില്ല. നമുക്കറിയാം, കേരളത്തിൽ ഏറെ പ്രമാദമായൊരു കേസാണ് മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിൽ ഉണ്ടായ നടപടി. തിരുവനന്തപുരത്തെ CPM-ന്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പോലും ഇത് ഏറെ ചർച്ചയായതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ CPM-നൊരു തിരിച്ചടിക്കുള്ള പ്രധാന കാരണം ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യമായ പെരുമാറ്റമാണെന്ന് കൂടി CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നതാണ്. തെരുവിൽ ഗുണ്ടയെപ്പോലെ പെരുമാറുകയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രനെന്ന് CPM-ന്റെ നേതാക്കൾ തന്നെ കമ്മിറ്റികളിൽ പരസ്യമായി വിഴുപ്പലക്കിയതാണ്. മേയറും ഭർത്താവ് MLA-യും തങ്ങളുടെ പദവിക്ക് നിരക്കാത്ത രീതിയിലാണ് തെരുവിൽ പെരുമാറിയതെന്ന് CPM-ന്റെ CPM-ന്റെ ജില്ലാ കമ്മിറ്റിയിൽ തന്നെ വ്യാപക വിമർശനമുയർന്നതാണ്. ബസ്സിലുണ്ടായിരുന്ന CCTV ക്യാമറകളുടെ പെൻഡ്രൈവ് അല്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡ് ചെയ്ത വിഷ്വൽസ് പുറത്തു വരാത്തത് പാർട്ടിക്ക് ഗുണമായി. അല്ലാത്ത പക്ഷം പാർട്ടി മുണ്ടിട്ട് നടക്കേണ്ടി വന്നേനെ, നാണം കെട്ട് പൊതുസമൂഹത്തിൽ നാറിയേനെ എന്ന് CPM-ന്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം വന്നതാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ആ ബസ്സിലുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങളുടെ വീഡിയോ ചിത്രീകരിച്ച മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് കാണാതെ പോയത് മഹാഭാഗ്യമായി. അല്ലെങ്കിൽ പാർട്ടി പ്രതിരോധത്തിലായനെന്ന് CPM-ന്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തന്നെ വിമർശനമുയർന്നതാണ്. അപ്പോൾ ഈ മെമ്മറി കാർഡ് കാണാതെ പോകുന്നത് ആർക്കാണ് ഗുണകരമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. എവിടെ നിന്നാണ് മെമ്മറി കാർഡ് കാണാതെ പോയത്? ആ മെമ്മറി കാർഡ് കാണാതെ പോയതിൻ്റെ കുറ്റം പോലും ഡ്രൈവറായ യദുവിൻ്റെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള ശ്രമമാണ് ഉണ്ടായത്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ ആ കേസിലെ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ കുറ്റവും ഡ്രൈവറായ യദുവിൻ്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും രക്ഷിച്ചെടുക്കാനുള്ള എല്ലാ പഴുതുകളും ഉപയോഗിച്ചിരിക്കുന്നു കേരള പോലീസ്. ഡ്രൈവറായ യദുവിൻ്റെ പരാതിയിന്മേൽ നടപടികളൊന്നും എടുത്തിട്ടില്ല. ഡ്രൈവർ യദുവിൻ്റെ പരാതിയിന്മേൽ നിസ്സാര വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിട്ടുള്ളത്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രൻ്റെ പരാതിയിൽ ഡ്രൈവർ യദുവിനെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി, ഇല്ലാത്ത വകുപ്പുകൾ പോലും ചുമത്തി. ഒരു പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു ഡമ്മി പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ യദു അശ്ലീല ആഖ്യം കാണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസെടുത്ത് മുന്നോട്ട് പോവുകയാണ് കേരള പോലീസ്. തിരുവനന്തപുരത്തിൻ്റെ മേയറൂട്ടിയുടെ പരാതിയിന്മേൽ നടപടിയെടുത്തില്ലെങ്കിൽ പാർട്ടിയിലെ യുവ അണികൾ പ്രതിഷേധിക്കുമത്രേ. അതുമാത്രവുമല്ല, തിരുവനന്തപുരത്തിൻ്റെ കുട്ടി മേയറുടെ മാനം കാക്കേണ്ട ഉത്തരവാദിത്തം പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിൻ്റെയും വിമർശനം അതിരൂക്ഷമായിരുന്നു. മേയർ സ്ഥാനത്തിരുന്നു കൊണ്ട് ആര്യ രാജേന്ദ്രൻ ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നതെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിലുയർന്ന പ്രധാനപ്പെട്ട വിമർശനം. തിരുവനന്തപുരം ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത തിരിച്ചടിയുടെ ഉത്തരവാദിത്തം ഏറെക്കുറെ മേയർ സ്ഥാനത്തിരിക്കുന്ന ആര്യ രാജേന്ദ്രനാണെന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഒന്നടങ്കം വ്യക്തമാക്കി. എത്രയോ മികച്ച ഭരണാധികാരികളിരുന്ന കസേരയാണ് തിരുവനന്തപുരം മേയറുടെ കസേര. എന്നാൽ ഇപ്പോൾ ഒരു പക്വതയുമില്ലാതെ എന്തു തോന്നിയവാസവും കാണിക്കാൻ ലൈസൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ആ കസേരയിലിരുന്നു കൊണ്ട് ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇത് പാർട്ടിക്കുണ്ടാക്കിയ അവമതിപ്പ്, സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ അവമതിപ്പ് ചെറുതല്ലെന്ന് പാർട്ടിയുടെ ജില്ലാ നേതൃത്വം തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. മേയർ സ്ഥാനത്ത് നിന്ന് ആര്യ രാജേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യമാണ് ജില്ലാ കമ്മിറ്റിക്കുള്ളത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ആര്യ രാജേന്ദ്രനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് തെറ്റായ സന്ദേശം ജനങ്ങളിൽ നൽകുമെന്ന വിലയിരുത്തലാണ് സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. അതുമാത്രവുമല്ല, ആര്യ രാജേന്ദ്രനെ സംരക്ഷിക്കുന്ന ചില കരങ്ങൾ സംസ്ഥാന നേതൃത്വത്തിലുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അത്തരത്തിൽ ഗോഡ് ഫാദർമാർ നിരവധി ഉള്ളത് കൊണ്ടാണ് ഒരു യോഗ്യതയുമില്ലായിരുന്നിട്ടും മേയർ സ്ഥാനത്തേക്ക് ആര്യ രാജേന്ദ്രനെ കൊണ്ടുവന്നതെന്ന് CPM-ലെ ജില്ലാ നേതാക്കൾ തന്നെ പരസ്യമായി പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സംഭവം KSRTC driver യദുവുമായി നടുറോഡിലുണ്ടായ വാക്പോര്, KSRTC ബസ്സിനെ തടഞ്ഞു നിർത്തി അതിലെ യാത്രക്കാരെ ഇറക്കിവിട്ട സംഭവമടക്കം വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ പാർട്ടിയുടെ വിലയിരുത്തൽ ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം കേരള പോലീസ് ആകട്ടെ മേയർക്കും ഭർത്താവ് MLA-ക്കും അനുകൂലമായ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ ഇക്കാര്യത്തിൽ കാർക്കശ്യമുള്ള നിലപാടാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar സ്വീകരിച്ചത്. ഒരു ഘട്ടത്തിൽ ഡ്രൈവർ യദുവിനെ പിരിച്ചുവിടണമെന്ന സമ്മർദ്ദം പോലും ഗതാഗത മന്ത്രിക്ക് മേലുണ്ടായി. എന്നാൽ തൻ്റെ വകുപ്പിൽപ്പെട്ട ഒരു ജീവനക്കാരൻ്റെ പേരിലുണ്ടായ ഒരു ആരോപണം, ആ ആരോപണത്തിൽ ആരാണ് തെറ്റുകാരൻ, അത് മേയറുടെ ഭാഗത്താണോ തെറ്റ്, ഡ്രൈവർ യദുവിൻ്റെ ഭാഗത്താണോ തെറ്റ് എന്നുള്ളത് മനസ്സിലാക്കിയ ശേഷം മാത്രമേ നടപടി സ്വീകരിക്കാനാവുകയുള്ളൂ എന്ന് KB Ganesh Kumar പറഞ്ഞു. എന്നാൽ പിന്നീട് CPM ഉയർത്തിയ സമ്മർദ്ദത്തിന് വഴങ്ങി യദുവിനെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തേണ്ടി വന്നു ഗതാഗത വകുപ്പിന്, KSRTCക്ക്. അതിനുശേഷം ഇപ്പോൾ ദിവസങ്ങൾക്ക് മുൻപ് യദു ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് ഒരു തുറന്ന കത്ത് നൽകി. ആ കത്തിൽ ആവശ്യപ്പെടുന്നത് ഒന്നുകിൽ തന്നെ ജോലിയിലേക്ക് തിരിച്ചെടുക്കണം, ജോലി ചെയ്യാൻ തന്നെ അനുവദിക്കണം, അല്ലാത്ത പക്ഷം തന്നെ ജോലിയിൽ നിന്നും പൂർണ്ണമായും പിരിച്ചുവിടണം. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും ജോലി ചെയ്ത്, ഏതെങ്കിലും സ്വകാര്യ ജോലി ചെയ്ത് തനിക്ക് ജീവിക്കാനാകും. ഇതിപ്പോൾ ഒരു ജോലിക്കും പോകാൻ കഴിയാത്ത സാഹചര്യം, എന്നാൽ വരുമാനമില്ലാത്ത സാഹചര്യം, വീട്ടിൽ നിർധനയായ അമ്മ മാത്രമാണ് തനിക്കുള്ളത്. അങ്ങനെ കുടുംബത്തിൻ്റെ കാര്യം നോക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ ജോലിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് താൻ കുടുംബം പോറ്റുന്നത്. ഇപ്പോൾ അതുപോലും വഴിമുട്ടിയ അവസ്ഥയിലാണെന്ന് യദു പറയുന്നു. അതിൽ ഒരു തീരുമാനം ഗതാഗത വകുപ്പിന് എടുത്തേ പറ്റൂ. ഇക്കാര്യത്തിൽ KSRTC MDയോട് അടിയന്തര റിപ്പോർട്ട് നൽകാൻ ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു കഴിഞ്ഞു. തുടക്കം മുതൽ തന്നെ യദുവിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ് KB Ganesh Kumar ചെയ്യുന്നത്. എന്നാൽ ഇതിൽ CPMന്റെ നേതാക്കന്മാർക്ക് നീരസമുണ്ട്. മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് MLAയെയും പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാട് എന്തുകൊണ്ട് ഗതാഗത മന്ത്രിക്ക് സ്വീകരിച്ചുകൂടാ എന്നാണ് SFIയുടെയും DYFIയുടെയും ഒക്കെ നേതാക്കന്മാർ പാർട്ടിയോട് ചോദിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഏറ്റവും ഉചിതമായൊരു നടപടി മാത്രമേ തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകൂ എന്ന് KB Ganesh Kumar വ്യക്തമാക്കുന്നു. എന്തായാലും എല്ലാ നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട്, എല്ലാ ന്യായങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് KSRTC driver യദുവിനെ മാത്രം കുറ്റക്കാരനാക്കിക്കൊണ്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഒടുവിൽ കേരള പോലീസ് തയ്യാറാക്കി വച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലും നടുറോഡിൽ കാണിച്ച ഗുണ്ടായിസം പൂർണ്ണമായും ക്ഷമിച്ചുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും വെള്ളപൂശിക്കൊണ്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുകയാണ് കേരള പോലീസ്. അല്ലെങ്കിൽ തന്നെ എല്ലാ കാലത്തും അത് അങ്ങനെയാണ്. അധികാര കേന്ദ്രങ്ങളിലിരിക്കുന്നവരുടെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി എന്തു നെറികേടും ചെയ്യുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ സേനയിലെ പ്രമാണിമാർ എന്നുള്ളത് നമുക്കറിയാം. മേയറാണ്, കുട്ടി മേയറാണ്, വരാനിരിക്കുന്ന കാലത്ത് വലിയ വലിയ പദവികളിലെത്തേണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ മേയറൂട്ടിയെ സുഖിപ്പിച്ചാൽ വരും കാലത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നു. മറുഭാഗത്തുള്ള ഒരു പാവപ്പെട്ട സാധാരണക്കാരനായ ഒരു KSRTC ഡ്രൈവറാണ്. ആ KSRTC ഡ്രൈവറുടെ ഭാഗം നിന്നുകൊണ്ട് അല്ലെങ്കിൽ ന്യായം പറഞ്ഞിട്ട് എന്ത് നേട്ടമാണ്, എന്ത് ഭൗതിക നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? മറുഭാഗത്ത് മേയറൂട്ടിയെ സംരക്ഷിച്ചാൽ MLA സംരക്ഷിച്ചാൽ ഉണ്ടാകുന്ന നേട്ടം ഭാവിയിലേക്കുള്ള വലിയ നേട്ടമാണ്. അപ്പോൾ സ്വന്തം പോക്കറ്റ് നിറയുന്നതും സ്വന്തം കാര്യം നടക്കുന്നതുമാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കും വലുത്. ഇവിടെ നിയമവും ന്യായവുമൊന്നും വിലപ്പോകുന്നില്ല. എല്ലാം അധികാര കസേരയിലിരിക്കുന്നവരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിയുള്ള നടപടികൾ മാത്രമാണുള്ളത്. എന്തായാലും ഒരിക്കൽ കൂടി സത്യം തോറ്റിരിക്കുന്നു. KSRTC ഡ്രൈവർ യദുവിൻ്റെ ഭാഗത്ത് പൂർണ്ണമായ തെറ്റ് സ്ഥാപിച്ചുകൊണ്ട് ആ കേസ് അട്ടിമറിക്കുകയാണ് കേരള പോലീസ് ചെയ്യുന്നത്. കേരളത്തിൻ്റെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി ഡ്രൈവർ യദുവിൻ്റെ പുറകിൽ നിന്നതാണ്. എന്നാൽ ആ പൊതുസമൂഹത്തിൻ്റെ വികാരങ്ങളെപ്പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് പാർട്ടിയുടെ മേയറൂട്ടിയെ, പാർട്ടിയുടെ പൊന്നോമന മകളെ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് സംരക്ഷിച്ചെടുക്കാനുള്ള നീക്കത്തിലാണിപ്പോൾ കേരള പോലീസ് ഉള്ളത്.